നാടുമുഴുവൻ അരിച്ചുപെറുക്കിയിട്ടും കണ്ണൂർ വളപട്ടണത്തെ വ്യാപാരിയുടെ വീട്ടിൽ നിന്ന് 300 പവൻ സ്വർണവും 1 കോടി രൂപയും കവർന്ന കള്ളനെ പിടിക്കാനാകാതെ പൊലീസ്. മോഷണം നടന്ന് ഇന്നേക്ക് ഒരാഴ്ച പിന്നിടുമ്പോഴും അന്വേഷണം തുടരുന്നുവെന്നാണ് മറുപടി.
ലോക്കർ കൃത്യമായി തുറന്ന മോഷ്ടാവ് വ്യാപാരിയായ അഷ്റഫിന്റെ കുടുംബത്തിൽ തന്നെയുള്ള ആളാണെന്ന സംശയം പോലീസ് തള്ളുന്നില്ല. നവംബർ 24-ന് രാത്രിയിൽ മധുരയിൽ നിന്ന് മടങ്ങിവന്ന അഷ്റഫും കുടുംബവും മോഷണം തിരിച്ചറിഞ്ഞതോടെ പോലീസിനെ അറിയിച്ചതാണ്. അന്നു തുടങ്ങിയ അന്വേഷണം എങ്ങുമെത്താതെ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നു. കണ്ണൂർ ACPയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ളത് 20-ലേറെ പേർ. റെയിൽവേ സ്റ്റേഷനുകൾ, പ്രധാന ജംഗ്ഷനുകൾ തുടങ്ങിയ സംശയിക്കാവുന്ന സ്ഥലങ്ങളിലെല്ലാം CCTVകൾ ഇരുന്ന് തപ്പിയിട്ടും ഒന്നും കിട്ടിയിട്ടില്ല. ഇപ്പോഴും അത് തുടരുന്നു. മംഗലാപുരത്തേക്ക് പ്രതി കടന്നതായി സംശയം തോന്നി അവിടെയും പോലീസ് സംഘമെത്തി പരിശോധന നടത്തുന്നുണ്ട്. മോഷ്ടാവിന്റെ വിരലടയാളം സ്ഥിരം ക്രിമിനലുകളുടെ വിരലടയാളങ്ങളുമായി ഒത്തുനോക്കിയിട്ടും ഒരു പ്രയോജനവുമില്ല. പോലീസ് നായ മണം പിടിച്ച് വളപട്ടണം റെയിൽവേ സ്റ്റേഷൻ വരെ ചെന്നെങ്കിലും പുരോഗതിയുണ്ടായില്ല. അതിനിടെ വീട്ടിലെ CCTVയിൽ നിന്ന് വീടിനകത്ത് കടന്നത് ഒരാളാണെന്നും ഇയാൾ 20-നും 21-നും രാത്രിയിൽ വീട്ടിൽ കടന്നതായും തെളിഞ്ഞു. CCTVയിൽ മുഖം വ്യക്തമല്ലാത്തതാണ് ഇവിടെ തിരിച്ചടിയായത്. അഷ്റഫിന്റെ നീക്കങ്ങൾ കൃത്യമായി അറിയുന്നയാളാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ് അന്വേഷണ സംഘം. കുടുംബത്തിനുള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ട് യഥാർത്ഥ പ്രതിയെന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇക്കാര്യം സ്ഥിരീകരിക്കുന്നില്ലെങ്കിലും സാധ്യത പോലീസ് തള്ളുന്നില്ല. രണ്ട് താക്കോലിട്ട് പ്രത്യേക രീതിയിൽ തുറക്കുന്ന ലോക്കറിനെ കുറിച്ച് അറിവില്ലാത്തയാൾക്ക് അത് തുറക്കാനാവില്ല എന്നതാണ് ഈ സംശയത്തിന് ഫലം നൽകുന്നത്. അഷ്റഫ് ഉടനെ മടങ്ങിവരില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് രണ്ടാമത്തെ ദിവസവും മോഷ്ടാവ് അകത്തു കടന്നതെന്നും ഇത് കള്ളൻ കപ്പലിൽ തന്നെയുണ്ടെന്നതിന്റെ സൂചനയാണെന്നും അന്വേഷണ സംഘം കരുതുന്നുണ്ട്. ഏതായാലും സമീപകാലത്ത് കേൾക്കാത്തയത്ര വലിയ മോഷണം നടന്നിട്ട് പ്രതിയെക്കുറിച്ച് ഒരു വിവരം പോലും ഉറപ്പിക്കാനാകാത്തത് പോലീസിന് തലവേദനയാകുന്നുണ്ട്.